നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് നല്ലൊരു tearusk എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതായത് cake rusk. സാധാരണ നമ്മൾ കഴിക്കുന്ന rusk ഉണ്ടല്ലോ, ആ ഒരു rusk പോലെയല്ല കേട്ടോ. അതിനേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിരിക്കും. നല്ല മധുരം ഉണ്ടാകും. കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് എളുപ്പത്തിൽ വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ചെറിയ cake ഉണ്ടാക്കണം. ഒരു കപ്പ് പൊടിക്കുള്ള കേക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആറിഞ്ചിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഏഴിഞ്ചിൻ്റെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ആറിഞ്ചിൻ്റെ ആകുമ്പോൾ ഇത് നിറച്ചും ഉണ്ടാക്കും. അപ്പോൾ ഏഴിഞ്ചിൻ്റെ ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ആറിഞ്ചിൻ്റെ തന്നെ എടുക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണയും തടവി കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് എണ്ണയും തൂത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ആദ്യം തന്നെ കുറച്ച് എണ്ണയും തടവി കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് മൈദയൊന്ന് തൂവി കൊടുത്തിട്ടൊന്ന് തിരിച്ചു പിടിച്ചിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതിയേ. ഇനി ഈ cake ഉണ്ടാക്കാനുള്ള പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏതെങ്കിലും ഒരു അടികട്ടിയുള്ള പാത്രം മതി കേട്ടോ. ഇതുപോലത്തെ പാത്രം എടുക്കുക, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുക, അതല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അടിഭാഗം കുറച്ച് കട്ടിയുള്ള പാത്രമാണെന്നേ ഉള്ളൂ കേട്ടോ. ഇനി അതിനുള്ളിലേക്ക് ഒരു റിങ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടപ്പ് വെച്ചിട്ട് അങ്ങ് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കിയാൽ മതി. ഇത് ഹീറ്റായി വരുമ്പോഴേക്കും നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതുപോലെ ഇതിൻ്റെ അടപ്പിൽ ഹോളുണ്ടെങ്കിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതൊന്ന് അടച്ചും കൂടെ കൊടുക്കണേ. ഇതിവിടെ ഇരുന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ചെറിയ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലിയ മുട്ടയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. പാകത്തിനുള്ള വലിപ്പമാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്തോളൂ. അതുപോലെ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണേ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ആ തണുപ്പോട് കൂടിയിട്ട് ഉപയോഗിക്കരുത്. പുറത്ത് വെച്ച് തണുപ്പൊക്കെ മാറിയിട്ട് എന്നിട്ട് വേണേ ഉപയോഗിക്കാൻ. ഇനി ഈ മുട്ടേൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് വേണ്ടത്. നമ്മൾ ഒരു കപ്പ് പൊടിക്കുള്ള കേക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുക്കണം. മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതായത് ഒരു പന്ത്രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഹാൻഡ് വിസ്ക് വെച്ചിട്ട് അടിച്ച് പതപ്പിച്ച് നല്ലൊരു വെള്ള കളറാവുന്നവരെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഹാൻഡ് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ നന്നായിട്ടൊന്ന് പതഞ്ഞു വരാൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ, അതായിരിക്കും എളുപ്പം. അതാകുമ്പോൾ ഒരു ഒരു മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് ലോ സ്പീഡിലിട്ടിട്ട് തന്നെ അടിക്കുമ്പോൾ നല്ലോണം അങ്ങ് പതഞ്ഞു വന്നോളും. ഇനി ബീറ്റർ ഇല്ലാത്തവർ മാത്രം ഇതേപോലെ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് എടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു വെള്ള കളറാവുന്നവരെ മുട്ടയങ്ങ് പതപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് പതഞ്ഞ് നല്ലൊരു വെള്ള കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അര കപ്പ് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിലിന് പകരമായിട്ട് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. അതല്ലെങ്കിൽ അര കപ്പ് തന്നെ മെൽറ്റഡ് ബട്ടറും ചേർത്ത് കൊടുക്കാം കേട്ടോ. സോഫ്റ്റ് ബട്ടർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതൊരു എൺപത് മുതൽ നൂറ് ഗ്രാം വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓയിലൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് നേരിട്ട് തന്നെ അരിപ്പ് വെച്ചിട്ട് പൊടികൾ വേണമെങ്കിൽ അരിച്ചിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു അരിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ബൗളിലേക്ക് അങ്ങ് അരിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മളൊരു പ്ലെയിൻ ആയിട്ടുള്ള കേക്ക് റസ്ക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ അരിച്ചു വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്നൊരു ഒരു ടേബിൾ സ്പൂൺ പൊടിയെടുത്ത് മാറ്റാം. എന്നിട്ട് ആ പൊടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നോ നാലെണ്ണോ എടുത്തിട്ടൊന്ന് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്തിട്ട് ഈ ഒരു ടേബിൾ സ്പൂൺ പൊടി മാറ്റിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ നമുക്ക് ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ചേർത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ പൊടി മാത്രമാണ് ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അത് പൊടിയിൽ മിക്സ് ചെയ്തിട്ട് ഇടാൻ മറക്കരുത്. അതും കൂടെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിയൊക്കെ നമ്മളിപ്പോൾ പതപ്പിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ അതിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് അടിച്ച് പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് പതുക്കെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. പൊടിയൊക്കെ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഉള്ളത്. ഒരുപാട് ലൂസായി പോയിട്ടൊന്നുമില്ല. നമ്മൾ മൂന്ന് ചെറിയ മുട്ടയായിരുന്നല്ലോ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ബാറ്റർ ഈ ഒരു കട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. മുട്ട നമ്മൾ ഒരുപാട് വലിപ്പമുള്ളതാണ് എടുക്കുന്നതെങ്കിൽ ബാറ്റർ ചിലപ്പോൾ ലൂസായി പോകും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ കേക്കിൻ്റെ അടിഭാഗത്തേക്ക് കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഈ ഒരു പരുവത്തിൽ കട്ടിക്കുള്ള ബാറ്റർ ആണെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ട്യൂട്ടി ഫ്രൂട്ടി ഒന്നും അടിയിലേക്ക് താന്നു പോകില്ല. എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവുന്ന രീതിയിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ വന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് ആദ്യം നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ റിബൺ പോലെ മടങ്ങി മടങ്ങിയാണ് വീഴുന്നത്. ഈ ഒരു പരുവത്തിനായിരിക്കണം വേണ്ടത്. അപ്പോൾ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കാം. സ്ക്യൂർ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ നമ്മുടെ കേക്കായി വരുമ്പോൾ ഉള്ളിൽ ഓട്ടയൊന്നും ഉണ്ടാവില്ല കേട്ടോ. സ്ക്യൂർ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെയും എയർ ബബിൾസ് ഒക്കെ മുഴുവനായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു രണ്ട് മൂന്ന് തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. താഴെ ഒന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ആദ്യം തന്നെ നമ്മൾ പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒരുപാട് നേരമായിട്ട് ചൂടാക്കണ്ട, പത്ത് മിനിറ്റ് മതി കേട്ടോ. ലോ ഫ്ലെയിമിലാണെങ്കിൽ. മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതി. ഇനി ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് അടപ്പ് മാറ്റിയിട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചിരിക്കുന്ന ട്രേ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടപ്പ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് അടച്ചും കൂടെ കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മളിപ്പോൾ പാത്രത്തിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതല്ല, നമ്മുടെ അടുത്ത് ഓവൻ ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ എളുപ്പം. അതിലാണെങ്കിൽ പത്ത് മിനിറ്റ് ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ അങ്ങ് ബേക്ക് ചെയ്തെടുക്കാം. സമയത്തിൽ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെയും ഓവൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് സമയത്തിനും ചെറിയ വ്യത്യാസം ഉണ്ടാകും. എന്തായാലും ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെയൊക്കെ എടുക്കും കേട്ടോ ബേക്കായിട്ട് വരാൻ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നിട്ട് വെന്ത് വരട്ടെ. ഇടയ്ക്ക് തുറന്നു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബേക്കായി വരുമ്പോൾ നല്ലൊരു കേക്കിൻ്റെ മണം ഉണ്ടാവും കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നോക്കിയാൽ മതി എന്തായാലും. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പതുക്കെ അങ്ങ് തുറന്ന് നോക്കാം. എന്നിട്ട് ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് രണ്ട് മൂന്ന് സ്ഥലത്തൊന്ന് കുത്തി നോക്കാം. സ്ക്യൂറിലൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ cake വെന്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ വീണ്ടും അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടൊരു അഞ്ച് മിനിറ്റും കൂടെ അങ്ങ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ cake നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് പുറത്തേക്ക് മാറ്റി വെക്കാം. നല്ലോണം തണുത്ത് വന്നോട്ടെ കേട്ടോ. നല്ലോണം എന്ന് പറഞ്ഞാൽ ഒരുപാട് തണുക്കണ്ട, നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന അത്രയും തണുത്ത് വരട്ടെ. ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് cake ട്രേയിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. നമ്മൾ സൈഡിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത് ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കത്തി വെച്ചിട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം, സൈഡ് ഭാഗം മാത്രം. എന്നിട്ട് തിരിച്ചു പിടിച്ചിട്ടൊന്ന് പതുക്കെ കൈ കൊണ്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോഴേക്കും cake നമ്മുടെ കയ്യിലേക്ക് പുറത്തേക്ക് വന്നോളും. ഇനി നമുക്കിത് മുറിച്ചെടുക്കണം. ആദ്യം തന്നെ നടുക്ക് കൂടി ഒന്ന് മുറിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് ചെരിച്ച് പിടിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങ് മുറിച്ചെടുക്കാം. നമുക്ക് റസ്കിൻ്റെ ഷേപ്പ് അറിയാലോ, ഏകദേശം ആ ഒരു വലിപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങ് മുറിച്ചെടുക്കാം. ഈ ഒരു പീസ് ഞാനൊരു പത്ത് കഷ്ണമാക്കിയിട്ടാണ് മുറിക്കുന്നത്. ഇതേപോലെ തന്നെ മറ്റേ കഷ്ണവും പത്ത് പീസായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് എണ്ണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ ഓരോ പീസും. അപ്പോൾ ഞാനിതൊരു ഇരുപത് കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇരുപത്തിനാല് കഷ്ണം വരെയൊക്കെ മുറിച്ചെടുക്കാം. ഓരോ പീസും ഒരു പന്ത്രണ്ട് കഷ്ണമാക്കിയിട്ട് കട്ടി കുറച്ചിട്ട് മുറിച്ചെടുത്താൽ മതി. പക്ഷേ ഈ ഒരു കനത്തിൽ മുറിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിതൊന്നും കൂടി ഒന്ന് ചൂടാക്കി കട്ടിയാക്കി എടുക്കുന്നുണ്ട് rusk പോലെ. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ചുരുങ്ങി വരുമല്ലേ. അപ്പോൾ നമുക്കൊരു പത്ത് കഷ്ണമൊക്കെ ആക്കിയിട്ട് മുറിച്ചാൽ മതിയാകും. അപ്പോൾ കേക്കെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്, നമുക്ക് rusk ആയതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണേ, പെട്ടെന്ന് തന്നെ ആകും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചോറ് കഴിക്കുന്ന പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണയും തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ബട്ടർ പേപ്പർ വട്ടത്തിൽ മുറിച്ചത് അതും കൂടെ വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമ്മളിപ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ചെറിയ പീസ് വെച്ച് കൊടുക്കാം. ഏഴോ എട്ടെണ്ണം വെച്ച് കൊടുക്കാം കേട്ടോ ഓരോ തവണയും. എന്നിട്ട് അത് നമുക്ക് നേരത്തെ നമ്മൾ cake ബേക്ക് ചെയ്തിരുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ തന്നെ വെച്ചിട്ട് ചൂടാക്കി എടുക്കാം. നമ്മൾ cake ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പാത്രം ആദ്യം വെച്ചതുപോലെ തന്നെ അടപ്പ് വെച്ചിട്ട് അടച്ച് ഉള്ളിൽ റിങ് വെച്ചിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ.
ഇനി ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ കേക്കിൻ്റെ ചെറിയ കഷ്ണങ്ങൾ വെച്ചിരിക്കുന്ന പ്ലേറ്റ് അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മൾ പാത്രത്തിലല്ല ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ഭാഗം ഒരു നൂറ്റി എഴുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് പുറത്തേക്ക് എടുത്തിട്ട് ആ ഭാഗം ഒന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മൾ ഈ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റവിൻ്റെ ചൂടനുസരിച്ച് ചിലപ്പോൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് എടുക്കും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കിയിട്ട് ഈ ഒരു cake ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, അടിഭാഗമൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാവണം കേട്ടോ, ഇത് കരിഞ്ഞു പോയതല്ല, ഇത്രയും കളറായി വരണം, എന്നാലേ ഇതൊരു ക്രിസ്പി ആയിട്ട് വരുള്ളൂ. ഇപ്പോൾ സോഫ്റ്റ് ആയിട്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും അടച്ചു വെച്ചിട്ട് ആ ഒരു ഭാഗം ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഭാഗം പെട്ടെന്നായി വരും കേട്ടോ, ചിലപ്പോൾ പത്ത് മിനിറ്റ് ഒന്നും എടുക്കൂല, പാത്രം നന്നായിട്ട് ചൂടായിരിക്കുകയല്ലേ. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ഇപ്പോൾ ആ ഭാഗം നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗമായി വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇതുപോലെ തന്നെ അങ്ങ് വെച്ചിരിക്കുക കേട്ടോ. കാരണം ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇപ്പോൾ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണ്ടേ. അപ്പോൾ നമ്മൾ സാധാരണ എന്തെങ്കിലും സാധനങ്ങളൊക്കെ തണുത്ത് പോകുമ്പോൾ അടുപ്പിൻ്റെ അടുത്ത് ചൂടാവാനായിട്ട് വെക്കാറില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് വരാൻ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ ഒരു ചൂടിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇതുപോലെ വെക്കാം കേട്ടോ. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഇടുമ്പോൾ തന്നെ സൗണ്ട് മനസ്സിലാവുന്നില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെറ്റ് വെച്ച് കൊടുക്കാം. വേറെ പ്ലേറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇതേ പ്ലേറ്റിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ആ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് വീണ്ടും ബാക്കിയുള്ള കേക്കിൻ്റെ ചെറിയ കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് കുറച്ചുകൂടെ കൂടുതൽ വെക്കുന്നുണ്ട്. എന്തായാലും കരിഞ്ഞു പോകുമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ബേക്ക് ചെയ്തെടുത്തതാണല്ലോ. ഇനി ഇത് വലുതാവാനൊന്നുമില്ല, ചുങ്ങി കുറച്ചും കൂടി ഒന്ന് ചെറുതാവുകയുള്ളൂ. അപ്പോൾ സ്പേസ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ വെക്കാം. എന്ന് വെച്ചിട്ട് അടുക്കി അടുക്കി വെക്കരുത് കേട്ടോ, പരത്തി പരത്തി തന്നെ വെച്ച് കൊടുക്കണം. അതും കൂടെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും അങ്ങ് പത്ത് മിനിറ്റ് അങ്ങ് വേവിച്ചെടുക്കാം. ഈ ഒരു പ്ലേറ്റ് വെക്കുന്നതിൻ്റെ മുൻപും നമ്മൾ അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണേ. പാത്രം അടച്ചു വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് അടപ്പ് മാറ്റിയിട്ട് വീണ്ടും ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടെ ഈ ഭാഗം ഒന്ന് ആയി വരുന്നവരെ അങ്ങ് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഈ ഭാഗമായി വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അഞ്ച് മിനിറ്റും കൂടി ഒന്ന് ഈ ചൂടിലൊന്ന് കിടന്നോട്ടെ. അപ്പോൾ നന്നായിട്ട് തന്നെ ക്രിസ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഈ ഒരു രീതിയിൽ തന്നെ ഇനി ബാക്കിയുണ്ടെങ്കിൽ അതും കൂടെ ചെയ്തെടുക്കാം.
ഓവനിലാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യണേ. ഒരു ഭാഗം ഒരു പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് പുറത്തേക്ക് എടുത്തിട്ട് തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗം ഒരു പത്ത് മിനിറ്റ് അങ്ങ് ബേക്ക് ചെയ്തെടുക്കണം. എല്ലാ cake റസ്ക്കും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചൂടോടെ ഇരിക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. ചൂടൊക്കെ ഒന്ന് പോയി നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ അത് ചൂടാറുന്നവരെ ഒന്ന് പ്ലേറ്റിലേക്ക് അങ്ങ് നിരത്തി വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. പ്ലേറ്റിൻ്റെ സൈഡിൽ തട്ടുമ്പം തന്നെ നമുക്ക് സൗണ്ട് മനസ്സിലാവുന്നില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ cake റസ്ക്കും നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചും കൂടെ കാണിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതേസമയം ചെറിയ സോഫ്റ്റുമാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന റസ്കിൻ്റെ അത്ര കടുപ്പം ഉണ്ടാവില്ല കേട്ടോ cake റസ്കിന്. ഇനി ഇതൊന്ന് കഴിച്ചും കൂടെ നോക്കട്ടെ. നല്ല സ്വീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. ഇതിന് കൂടെ നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇടുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ ഒന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അതൊന്ന് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. cake rusk തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ചൂടൊക്കെ ആറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ റസ്കും ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെക്കുന്നത് പോലെ കുപ്പിയിലിട്ടിട്ട് അടച്ചു വെക്കാം. അതല്ലെങ്കിൽ കവറിലിട്ടിട്ട് കെട്ടി വെക്കണം. പുറത്തിരുന്ന് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ക്രിസ്പിനെസ് അങ്ങ് പോവില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു cake റസ്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് താഴെ എഴുതണേ. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.